CPIM സംസ്ഥാന സമ്മേളനത്തിന് ഇന്ന് കൊല്ലത്ത് തുടക്കമായിരിക്കുന്നു. ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പ്രകാശ് കാരാട്ട്, CPIM polit bureau അംഗം, അതുപോലെ തന്നെ കേന്ദ്ര കോർഡിനേറ്ററായിട്ടുള്ള പ്രകാശ് കാരാട്ട് ചില പ്രധാനപ്പെട്ട വിഷയങ്ങളാണ് ഇന്ന് സംസാരിച്ചത്. അതിൽ പ്രധാനപ്പെട്ട ഒരു ഘടകം കേരളത്തിലെ CPM സംബന്ധിച്ചാണ്. ഇന്ത്യയിലെ ഏറ്റവും ശക്തമായ ഒരു ഘടകമാണ് കേരളത്തിലെ CPIM. ഇന്ത്യയിലെ ഇടതുപക്ഷ മതേതര ചേരി ശക്തിപ്പെടണമെന്നുണ്ടെങ്കിൽ കേരളത്തിൽ ആ പാർട്ടി ശക്തിപ്പെടണം എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞത്. ഈ സമ്മേളന കാലയളവിലേക്ക് എത്തുമ്പോൾ CPM എല്ലാ വിഭാഗീയതയും ഇല്ലാതായി ഏകശില രൂപത്തിലേക്ക് CPIM എത്തിയിരിക്കുന്നു എന്നുള്ളത് അദ്ദേഹം പ്രത്യേകമായി തന്നെ എടുത്തു പറഞ്ഞു. കേരളത്തിലെ പാർട്ടി കൂടുതൽ കൂടുതൽ ശക്തിപ്പെടുക എന്നുള്ളത്, അതോടൊപ്പം തന്നെ ഇന്ത്യയിലെ ഇടതുപക്ഷത്തിന് അധികാരമുള്ള ഏക സംസ്ഥാനമാണ് കേരളം. അതുകൊണ്ട് തന്നെ ഇവിടെ മൂന്നാമതൊരു ഭരണം വരേണ്ടതിൻ്റെ ആവശ്യകത ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് എന്ന് അദ്ദേഹം എടുത്തു തന്നെ പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായി. എന്തായാലും ഈ സമ്മേളനം ഇന്നത്തെ ആദ്യത്തെ ദിവസം അവസാനിക്കുമ്പോൾ സമ്മേളന പ്രതിനിധികൾ ഗ്രൂപ്പ് ചർച്ചയിലാണ് ഏർപ്പെട്ടിരിക്കുന്നത്. ഇന്ന് party secretary MV Govindan master അവതരിപ്പിച്ച പ്രവർത്തന റിപ്പോർട്ടിന്മേലുള്ള ഗ്രൂപ്പ് ചർച്ചയാണ് ഇന്നിപ്പോൾ വിവിധ ഭാഗങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒപ്പം തന്നെ നവകേരളത്തിനായിട്ടുള്ള പുതുവഴികളെന്ന് മുഖ്യമന്ത്രി അവതരിപ്പിച്ച രേഖ അത് വരും ദിവസങ്ങളിൽ വിശദമായി തന്നെ ചർച്ച ചെയ്യും. എന്നോടൊപ്പം സന്തോഷ് കൂടി ചേരുന്നു. സന്തോഷ്, ഇന്ന് സമ്മേളനത്തിൻ്റെ ഒരു സമഗ്ര വിവരങ്ങൾ നമ്മൾ നൽകിയിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഭാവിയെ സംബന്ധിച്ച് CPM ഒരു കാഴ്ചപ്പാട് ഈ നയ രേഖ അവതരിപ്പിക്കുന്നു മുഖ്യമന്ത്രി, കഴിഞ്ഞ സമ്മേളനത്തിലും വച്ചിരുന്നു. അപ്പോൾ എങ്ങനെയാണ് ഇനി ഇടതുപക്ഷ സർക്കാരിൻ്റെ നേതൃത്വത്തിൽ മുന്നോട്ടുള്ള പോക്ക് എന്നുള്ളതിനെ സംബന്ധിച്ച് എന്താണ് CPM ഒരു കാഴ്ചപ്പാട്?
ഷമി, തീർച്ചയായും ഈ ഒരു സമ്മേളനം അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട അജണ്ടകളിലൂടെയാണ് ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതിൽ തന്നെ ഇന്ന് ഈ രേഖകളുടെ റിപ്പോർട്ടുകളുടെ അവതരണം, അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് സംസ്ഥാന സെക്രട്ടറി MV Govindan master പ്രവർത്തന റിപ്പോർട്ട്. അതിൽ രാഷ്ട്രീയപരമായ സംഘടനാപരമായ കാര്യങ്ങൾ വളരെ വിശദമായി തന്നെ പ്രതിപാദിച്ചു പോകുന്ന റിപ്പോർട്ടാണ് അവതരിപ്പിച്ചത്. അതിൻ്റെ ഒന്നാമത്തെ ഭാഗമെന്ന് പറയുന്നത് നിലവിലെ രാഷ്ട്രീയ സാഹചര്യങ്ങളെ ആഴത്തിൽ വിലയിരുത്തിക്കൊണ്ടുള്ള ഒരു റിപ്പോർട്ടാണ്. അതിൽ ചൂണ്ടിക്കാണിച്ച ചില പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. ഒന്ന്, ജന്മിത്വം അവസാനിച്ച സാഹചര്യത്തിൽ ഒരു ഇടത്തരം സമൂഹം രൂപപ്പെട്ടിട്ടുണ്ട്. അവിടെ ഉണ്ടായിട്ടുള്ള രാഷ്ട്രീയ മാറ്റങ്ങളെ സംബന്ധിച്ച് അതിൻ്റെ തുടക്കഭാഗത്ത് വളരെ വിശദമായി തന്നെ പ്രതിപാദിക്കുന്നുണ്ട്. മറ്റൊന്ന്, ഈ ഒരു സാഹചര്യത്തിൽ രൂപപ്പെട്ടിട്ടുള്ള രാഷ്ട്രീയ സമവാക്യങ്ങളെ സംബന്ധിച്ചാണ്. അത് കേരളത്തിൽ ഇന്ന് ഈ കാണുന്ന പ്രത്യേകമായി രൂപപ്പെട്ട ഒരു രാഷ്ട്രീയ സാഹചര്യം എന്ന് പറയുന്നത് UDF, പ്രത്യേകിച്ചും അതിലെ ഘടകകക്ഷിയായ മുസ്ലിം ലീഗ് മതരാഷ്ട്രവാദികളുമായി കൂട്ടുചേർന്നുകൊണ്ടുള്ള ഒരു മുൻപില്ലാത്ത വിധം, നേരത്തെ പല മത സംഘടനകളെല്ലാം ഉണ്ടായിരുന്നു, അവരെയെല്ലാം ഒന്നിച്ചു നിർത്തിയിരുന്നു. പക്ഷേ തീവ്ര ന്യൂനപക്ഷ മനസ്സുള്ള മതരാഷ്ട്രം വേണമെന്ന് വാദിക്കുന്ന ജമാഅത്തെ ഇസ്ലാമി, SDPI ഉൾപ്പെടെയുള്ള സംഘടനകളുമായി രാഷ്ട്രീയ സഖ്യമുണ്ടാക്കുക എന്നുള്ളതിലേക്ക് എത്തിയിരിക്കുന്നു. അതിൻ്റെ ഗുണഭോക്താക്കളായി മാറുന്നത് കോൺഗ്രസ് ആണ്. ഇത് ദൂരവ്യാപകമായിട്ടുള്ള പ്രത്യാഘാതമുണ്ടാക്കുന്ന ഒരു നിലപാടുമായാണ് ഈ പറയുന്ന മുസ്ലിം ലീഗും UDFും കോൺഗ്രസും മുന്നോട്ട് പോകുന്നത് എന്നുള്ളത് ഈ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അതേ സമയത്ത് തന്നെ ഈ മറുഭാഗത്ത് തീവ്ര വലതുപക്ഷം ഹിന്ദുത്വ ശക്തികളുടെ നേതൃത്വത്തിലുള്ള BJP, RSS, Sangh Parivar ശക്തികൾ, അവർ ഹിന്ദു വിഭാഗത്തെ ജാതീയമായിട്ടുള്ള വേർതിരിവുണ്ടാക്കുകയും അങ്ങനെ ഒരു വേർതിരിവുണ്ടാക്കിയതിന് ശേഷം ഒരു മതപരമായ ഐക്യത്തിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യുക, അങ്ങനെയുള്ള ഒരു രാഷ്ട്രീയപരമായിട്ടുള്ള നീക്കമാണ് തീവ്ര വലതുപക്ഷത്തിന്റെ ഭാഗത്ത് നിന്നും ഉണ്ടാകുന്നത്.
അതിൽ ഗോവിന്ദ മാഷ് പ്രധാനമായും പറഞ്ഞ ഒരു പോയിന്റ് എന്ന് പറയുന്നത്, നേരത്തെ BJP എന്താണ് ചെയ്തുകൊണ്ടിരുന്നത്? വലതുപക്ഷത്തിന് വോട്ട് മറിച്ചു കൊടുക്കുക. ഇപ്പോൾ വടകര, ബേപ്പൂർ അടക്കമുള്ള സംഭവങ്ങളെ സംബന്ധിച്ച് മാഷ് കൃത്യമായി തന്നെ പറഞ്ഞു.
അതെ, അതെ പറഞ്ഞിരുന്നു.
എന്നാൽ ഇപ്പോഴത്തെ സാഹചര്യം അങ്ങനെയല്ല. ഇപ്പോൾ ഈ ഒരു സാഹചര്യം മാറിയിരിക്കുന്നു. പകരം കോൺഗ്രസിൻ്റെ വോട്ട് BJPയിലേക്ക് പോകുന്ന, BJPയെ ജയിപ്പിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നു എന്നുള്ളത്.
BJPയെ ജയിപ്പിക്കാൻ പല സ്ഥലത്തും കോൺഗ്രസ് വോട്ടും
അതോടൊപ്പം തന്നെ അദ്ദേഹം പറഞ്ഞൊരു കാര്യം, SDPI വളരെ ചെറിയ മുസ്ലിം സമുദായത്തിലെ വളരെ ചെറിയ ഒരു ശതമാനത്തിൻ്റെ പിന്തുണ മാത്രമുള്ള ആ SDPI ഇപ്പോൾ ചെയ്യുന്നത് മുസ്ലിം ലീഗിനെ അടക്കം മുസ്ലിം സംഘടനകളെല്ലാം മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഏകീകരിക്കാനുള്ള ഒരു നീക്കം നടത്തുന്നു.
അതെ
ഒപ്പം തന്നെ അതിനെല്ലാ പിന്തുണയും കോൺഗ്രസ് നൽകുകയും ചെയ്യുന്നു.
നൽകുകയും ചെയ്തു.
ഇത് ദൂരവ്യാപകമായ പ്രത്യാഘാതം ഉപയോഗിച്ചത്
ആ വാക്ക് തന്നെയാണ് ഉപയോഗിച്ചത്. അതെ, ദൂരവ്യാപകമായിട്ട്. അതായത് അത് ഒരിക്കൽ മുൻപില്ലാത്ത വിധമാണ് ഈ രീതിയിലേക്ക് ഈ മത ശക്തികളുമായി, തീവ്ര മതവികാരം ഉണ്ടാക്കുന്ന ശക്തികളുമായി കൂട്ടുചേരുന്നത്. അത് ദൂരവ്യാപക പ്രത്യാഘാതം ഉണ്ടാക്കും എന്ന് മാഷ് സൂചിപ്പിക്കുന്നു. മറ്റൊരു കാര്യം കൂടി സൂചിപ്പിച്ചിട്ടുണ്ട്. അതിൽ ചില സംഘടനകളുടെ കടന്നുവരവാണ്. അത് കാസ എന്ന് പറയുന്ന സംഘടനയെ പേരെടുത്ത് ഈ റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നുണ്ട്. അതായത് ക്രിസ്ത്യൻ വികാരം ഉണർത്തിക്കൊണ്ട് ഒരു പ്രത്യേക തരത്തിലുള്ള തീവ്ര മുസ്ലിം വിരുദ്ധ നിലപാടുമായി ക്രിസ്ത്യൻ വിഭാഗങ്ങൾക്കിടയിൽ പ്രവർത്തിക്കുന്ന ഒരു സംഘടന. അത് സ്പോൺസർ ചെയ്യുന്നത് സംഘപരിവാറാണ്, RSS ആണ് അത് സ്പോൺസർ ചെയ്യുന്നത്.
RSS.
അവർ ഒരു രാഷ്ട്രീയ ശക്തിയായി ഉയർന്നു വരാനുള്ള ശ്രമം നടത്തുന്നു. തിരഞ്ഞെടുപ്പിൽ ഉൾപ്പെടെ മത്സരിക്കും എന്നുള്ള തരത്തിലുള്ള പ്രഖ്യാപനം ഉണ്ടാകുന്നു. അതിനെ ഗൗരവതരമായി കാണണം. ഇങ്ങനെയുള്ള രാഷ്ട്രീയ വിഷയങ്ങളെ പ്രതിപാദിക്കുന്നതാണ് ഇതിൻ്റെ ഒന്നാമത്തെ ഭാഗം. രണ്ടാമത്തെ ഭാഗം എന്ന് പറയുന്നത് സംഘടനാപരമായ കാര്യങ്ങളാണ്. CPIM ശക്തി ദൗർബല്യങ്ങളെ ഇഴകീറി പരിശോധിക്കുന്ന ഒരു ഭാഗമാണ്. അതവിടെ തന്നെ തിരുത്തലുകൾ വരുത്തേണ്ട, തെറ്റായ പ്രവണതകൾക്കെതിരെ കർശനമായിട്ടുള്ള നിലപാടുമായി മുന്നോട്ട് പോകേണ്ടതിനെ സംബന്ധിച്ചുള്ള വളരെ കൃത്യമായിട്ടുള്ള സമീപനങ്ങളുണ്ട്. പാലിയേറ്റീവ് രംഗത്ത് പ്രവർത്തിക്കേണ്ടതിൻ്റെ ആവശ്യകത എന്താണ് എന്ന് ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ആ ഒരു ഭാഗമാണ്. മറ്റൊന്ന് ഈ വർഗ ബഹുജന സംഘടനകളെ സംബന്ധിക്കുന്ന ഒരു ഭാഗമാണ്. അവിടെ വർഗ ബഹുജന സംഘടനകൾക്ക് സ്വതന്ത്രമായി പ്രവർത്തിക്കുന്നതിനാവശ്യമായിട്ടുള്ള സ്വതന്ത്ര ശക്തി കൂടുതൽ ആർജിക്കണം എന്ന് അടിവരയിടുന്ന തരത്തിലുള്ള ഒരു ഭാഗമാണ് അതിലൂടെ കടന്നു പോകുന്നത്. അതിനൊപ്പമാണ് ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഈ സമ്മേളനത്തിൽ, ഈ പ്രതിനിധി സമ്മേളനത്തിൽ അവതരിപ്പിച്ച PB അംഗവും മുഖ്യമന്ത്രിയുമായ പിണറായി വിജയൻ അവതരിപ്പിച്ചിട്ടുള്ള നവകേരളത്തിലേക്കുള്ള ആ ഒരു വികസന രേഖ എന്ന് പറയുന്നത്. അതും ഇത്തരത്തിൽ.
തീർച്ചയായിട്ടും സന്തോഷം. നമുക്ക് ഈ SDPI Congress ബന്ധത്തെ സംബന്ധിച്ച്, ലീഗ് ബന്ധത്തെ സംബന്ധിച്ച് MV Govindan master പറഞ്ഞ വാക്കുകൾ കേൾക്കാം.
വർഗീയതയും വലതുപക്ഷ ശക്തികളും തമ്മിലുള്ള കൂട്ടുകെട്ടിന് പുതിയ മാനങ്ങൾ ഉണ്ടാവുകയാണ്. നേരത്തെ RSS വലതുപക്ഷത്തെ വിജയിപ്പിക്കാൻ വോട്ട് ചെയ്തിരുന്നു. അത് മാറി UDFൻ്റെ വോട്ടുകൾ BJPയിലേക്ക് ചെന്ന് അവരെ വിജയിപ്പിക്കുന്ന പ്രവണതയും ദൃശ്യമാവുന്ന കാര്യം ഞങ്ങൾ പരിശോധിച്ചു. മുസ്ലിം ലീഗ് നേരത്തെ മതസംഘടനകളുമായി കൂടിച്ചേരുന്നുകൊണ്ട് മുന്നോട്ടേക്ക് പോകാനാണ് ശ്രമിച്ചുകൊണ്ടിരുന്നത്, മതസംഘടനകളെ കൂടിച്ചേർത്ത്. ഇപ്പോൾ മതരാഷ്ട്രവാദികളുമായി സഖ്യം ചേരുകയാണ്. ജമാഅത്തെ ഇസ്ലാമിയെയും SDPIയും പോലുള്ള സംഘടനകളുമായാണ് അവർ ചേരുന്നത്. മുസ്ലിം ലീഗിൻ്റെയും UDFൻ്റെയും കൃത്യമായ അടിത്തറ തോണ്ടുന്ന, ഭാവിയിൽ ദൂരവ്യാപകമായ ഫലമുളവാക്കുന്ന ഒന്നായിരിക്കും അത് എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല.